അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മധുര അടുത്തുള്ള തിരുപ്പുവാണം എന്ന പ്രദേശത്താണ് ഉള്ളത്. ഇവിടെ നാങ്കൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. നാങ്കൂർ, അത് നമുക്ക് ഒരു പച്ച ബോർഡ് കാണാം, എസ് നാങ്കൂർ. എസ് എന്താണെന്നറിയില്ല, സൗത്ത് നാങ്കൂർ അങ്ങനെ എന്തോ എന്തോന്നറിയില്ല. ഏതായിരുന്നാലും മധുര അടുത്തുള്ള തിരുപ്പുവാണം, അവിടെ അടുത്തുള്ള നാങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു റോഡ് സൈഡിലായിട്ട് ഒരു ദർഗ കാണാൻ കഴിയും. HAZRATH KAMALUDHEEN റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്. HAZRATH KAMALUDHEEN റഹ്മത്തുള്ളാഹി അലൈഹി.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇതാണ് ആ ദർഗ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി الناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകളുടെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, എല്ലാവിധ പൈശാചികമായ ഷർറുകളെ തൊട്ട്, സിഹിറുകളെ തൊട്ട്, കണ്ണേറുകളെ തൊട്ട് നീ സലാമത്താക്കണേ അല്ലാഹ്. മാരകമായ ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, അത്തരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് നീ സലാമത്താക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട്, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ട് റഹ്മാനെ. ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ച് പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഹസുലാക്കി തരണേ റഹ്മാനേ.
അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ അല്ലാഹുവേ ഖൈറായ നിലക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ചെയ്ത ഉംറകളും സിയാറത്തുകളും ഒക്കെ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഹബീബായ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തുകളൊക്കെ ഇതിനൊരു കാരണമാക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല സല്ലമ അലാ ഖൈറിൽ സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.